പ്രശസ്ത നടനും സ്റ്റണ്ട് മാസ്റ്ററുമായ കോദണ്ഡരാമൻ അന്തരിച്ചു. കലകലപ്പ് എന്ന തമിഴ് സിനിമയിലെ ഹാസ്യവേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇരുപത്തിയഞ്ച് വർഷക്കാലം തമിഴ് സിനിമാ രംഗത്ത് ഇദ്ദേഹം സജീവമായിരുന്നു. വേതാളം, ഭഗവതി, തിരുപ്പതി തുടങ്ങിയ സിനിമകളിൽ സംഘട്ടന സഹായിയായി പ്രവർത്തിച്ചു. സാമിയൻ റാസാതാൻ എന്ന സിനിമയിൽ സംഘട്ടന സംവിധായകനായും പ്രവർത്തിച്ചു. അറുപത്തിയഞ്ചാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. തമിഴ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ബുധനാഴ്ച രാത്രിയോടെയാണ് കോദണ്ഡരാമൻ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.